ഓ, PDF ഇട്ടുണ്ടല്ലോ. ബാലൻസ് ഷീറ്റ് നോക്കട്ടെ, ആറിട്ടെ. പഠിച്ചു, ബാലൻസ് ഷീറ്റ് പഠിച്ചു, പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ്.
24 മണിക്കൂറും പഠിത്താണല്ലോ. ഈ വീട്ടിലെ പണി എന്താ നടക്കുന്നുണ്ടോ?
ഓ, ഞാൻ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പഠിക്കാൻ വന്നത്. പിന്നെ ആറിടാൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് കുറച്ച് നോക്കാം.
എനിക്ക് തോന്നുന്നുണ്ടോ ഈ പാസ്സാവുന്ന്?
ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും പാസ്സാവണം. പിന്നെ ഇവിടുത്തെ അമ്മ അത്രയും കഷ്ടപ്പെടുന്നുണ്ട് എനിക്ക് ഓരോ സഹായങ്ങളും ചെയ്തു തരുന്നത്.
ഇനി എങ്ങനെ പഠിച്ചിട്ടും കാര്യമില്ല, പാസ്സാവുന്ന എനിക്ക് തോന്നുന്നില്ല. എടാ, എനിക്കൊരു തമാശ കേൾക്കണോ?
ഓ, എന്ത് തമാശയും കൊണ്ടാണോ വന്നത്?
എടാ, അതെന്താ അറിയോ, ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് ഇമ്പക്ക് തന്നെ പഠിച്ച് പാസ്സാവാൻ പറ്റുന്നില്ല. എന്നിട്ടല്ലേ ഒന്നുമില്ലാത്ത ഓള്.
ഏതോള്?
ആ പെണ്ണ് അനു.
അപ്പറഞ്ഞ ന്യായം.
പിന്നല്ല.
അമ്മേ.
എന്താ മോളെ?
ഞാൻ ഒന്ന് കുറച്ച് നേരത്തെ പോട്ടെ.
എന്താ കാര്യം?
അത് എനിക്ക് എക്സാമിന് 2 ദിവസം കൂടിയേ ഉള്ളൂ. പിന്നെ ഓ അമ്മേ, ഫൈനൽ എക്സാം ആയി.
എക്സാമൊക്കെ ആയോ?
എനിക്കിനി 2 ദിവസം ലീവും കിട്ടിയാൽ നന്നായിരുന്നു.
ആ, അത് മോളിങ്ങനെയൊന്നും ചോദിക്കണ്ട, പരീക്ഷയാണെ പറഞ്ഞാ പോരെ.
അതല്ല, അമ്മയ്ക്ക് എല്ലാം കൂടി ഇനി ബുദ്ധിമുട്ടാവൂലേ?
അത് സാരല്ല, എന്നാലും വേണ്ടില്ല, ഇനി പരീക്ഷയൊക്കെ ജയിച്ചു വാ. നല്ലോണം നന്നായി പഠിച്ച് നന്നായി എഴുതണേ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ലേ?
ആ അമ്മേ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെ എടുത്തത്. അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് പേടി, നല്ല ടഫാണ്. എന്നാലും ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി പഠിച്ചിട്ടുണ്ട്. ഇനി 2 ദിവസം കൂടി ലീവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ.
സാരല്ല, എനിക്ക് നല്ലോണം പഠിക്കാൻ കഴിയും.
എങ്ങനെയാ?
മോള് 2 ദിവസം ലീവാക്കി അങ്ങനെ പഠിച്ചോ നല്ലോണം.
ആ, അതാ, അപ്പോൾ 2 ദിവസം അമ്മയ്ക്ക് പ്രശ്നം ഉണ്ടാവില്ലല്ലോ അല്ലേ?
അത് സാരല്ല, റിയ ഉണ്ടാവൂല ഇവിടെ. റിയക്ക് 2 ദിവസം പോകാനില്ല തോന്നുന്നു.
എന്നാൽ ഞാൻ പോയിക്കോട്ടെ അമ്മേ.
നമ്മൾ പോയിക്കോ.
മോളെ, മോളെ, 2 ദിവസത്തേക്ക് അനു ലീവാട്ടോ. ഓക്ക് എക്സാം ആന്ന്. റിയേ, എടി റിയേ.
ആ, എന്താ അമ്മേ?
ആ കുട്ടി 2 ദിവസത്തെ വരൂല അനു.
ആ.
എൻ്റെ എന്ന് അതിന് പരീക്ഷയാ. മോള് 2 ദിവസം ഇവിടെ അടിച്ചു വാരി തുടക്കുകയൊക്കെ ചെയ്യണം.
ഞാനോ? എനിക്കതല്ലേ പണി.
അതെന്താ മോളെ, എന്നെ പോലെയല്ലേ ഓള്? എന്തെല്ലാം ഇവിടെ ചെയ്യുന്ന കുട്ടി. അതിൻ്റെ കൂടെ തന്നെ അത് പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ആരാരെ പുരേ പോകാനുള്ള, ഇതൊക്കെ പഠിക്കണ്ടേ?
ആ, പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റൂല കേട്ടോ. 2 ദിവസം തുടച്ചില്ല വെച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഓള് വന്നിട്ടേ സാവധാനം തുടച്ചാൽ മതി.
അല്ല റിയ മോളെ, ഈ ഫോണിലും കുത്തി കുത്തിരിക്കുക ഏത് നേരവും. എനക്ക് 2 സപ്ലി എഴുതിയെടുക്കാനല്ലേ?
ആ, അത് ഞാൻ എഴുതിയെടുത്തോളൂ.
2 കൊല്ലമായി ഡിഗ്രി കഴിഞ്ഞിട്ട്, എന്നിട്ടും കുട്ടി ഇങ്ങനെ കളിക്കുകയല്ലേ. എനക്ക് ഡിഗ്രീൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നു വേണ്ട. എന്താണ് മോളെ, എങ്ങനെയായാലും എന്താക്കൂ? ഞാൻ ഈ അനുവിനെ കണ്ട് പഠിക്ക്. ആരാൻ്റെ വീട്ടിൽ പോയുള്ള പണി മുഴുവൻ പേറിയിട്ട് ആ കുട്ടി പഠിക്കുന്നത്. അതൊക്കെ എനക്ക് പറഞ്ഞാൽ മനസ്സിലാകും. ആരോട് പറയാൻ ഇതൊക്കെ? ആ കുത്തിരിക്കുന്നുണ്ടല്ലേ.
എന്ത് പറഞ്ഞാ ഒരു അനു.
കുട്ടീനോടൊക്കെ ഇനി എങ്ങനെ പറയാനാ ഈശ്വര? എന്തെങ്കിലും ഒരു ചിന്ത ഉണ്ടായിട്ട് വേണ്ടേ? മോളെ, ഇന്നല്ലേ എൻ്റെ റിസൾട്ട് വരുന്നത്?
ആ അമ്മ, എന്നാ വരുന്നത്? എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്.
എന്തിന് ടെൻഷൻ അടിക്കാനാ? നീ നല്ലോണം പഠിച്ച് എഴുതിയല്ലേ?
നല്ലോണം പഠിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും വിചാരിച്ചത്ര മാർക്ക് കിട്ടുമെന്നൊക്കെ ഒരു ടെൻഷൻ.
ആ, നല്ലോണം മാർക്കൊക്കെ ഉണ്ടാവും.
അമ്മൻ്റെ നാവ് പൊന്നാവട്ടെ.
ആ, നല്ലോണം മാർക്ക് ഉണ്ടാവും.
അമ്മേ, അമ്മേ, റിസൾട്ട് വന്നമ്മേ.
എന്താ മോളെ?
എനിക്ക് ഡിസ്റ്റിങ്ഷൻ ഉണ്ട്.
ആ, ആണോ? ഞാൻ അന്നപ്പോഴേ പറഞ്ഞില്ലേ മോക്ക് നല്ല മാർക്ക് ഉണ്ടാവുമെന്ന്.
ഞാൻ പ്രതീക്ഷിച്ചില്ല അമ്മേ,
എന്തായാലും നന്നായി മോളെ, ഞാൻ പ്രാർത്ഥിച്ചു നിനക്ക് നല്ലോണം മാർക്ക് കിട്ടണേന്ന്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒക്കെ അമ്മൻ്റെ കനിവോണ്ടാ എനിക്ക് ഡിഗ്രി പഠിക്കാനും ഇങ്ങനെ ഡിസ്റ്റിങ്ഷൻ വാങ്ങാനും ഒക്കെ പറ്റിയത്.
ആ, ആയിക്കോട്ടെ മോളെ, ആയിക്കോട്ടെ. ആയിക്കോട്ടെ. നീ പഠിച്ചേനെ കൊണ്ടാ, ഞാനൊരു നിമിത്തം മാത്രം, ഞാനൊന്നും ചെയ്തല്ല. നീ അങ്ങനെ പഠിച്ചേനെ കൊണ്ടല്ലേ. അറിയാ മോളെ, അനുവിന്റെ റിസൾട്ട് വന്നു.
ആ,
ഡിസ്റ്റിങ്ഷൻ ഉണ്ടല്ലോ മോളെ.
Congrats.
Thank you dear.
ദൈവം കൂടെ ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ?
എന്തായാലും അമ്മനോട് എത്ര നന്ദി പറഞ്ഞാലും തീരൂല.
അത് സാരമില്ല, ഞാനൊരു നിമിത്തം മാത്രം, ഞാനല്ല അത് ചെയ്തത്. മോള് പഠിച്ചിട്ട് കിട്ടിയത്. മോള് വേഗം പോയിട്ട് അമ്മേനോട് പറഞ്ഞ, അമ്മയ്ക്ക് സന്തോഷാവും.
ഞാനിപ്പം തന്നെ ഇറങ്ങട്ടെ.
ആ ആ, മോള് വേഗം പോയി.
ശരി.
പഠിക്കുന്ന കുട്ടിയൊക്കെ എങ്ങനെ വേണേ പഠിക്കാന്നിപ്പം മനസ്സിലായില്ലേ? അതിനുള്ള ഒരു തെളിവാണ് കുട്ടി. വീട്ടു ജോലിക്ക് പോയും ഇറുക്കി പിടിച്ചുമൊക്കെ പഠിച്ചിട്ടല്ലേ പാസ്സായത്. അങ്ങനെ ആ ദൈവം കൂടെ ഉണ്ടെങ്കിൽ നന്നായി വരട്ടെ ഈശ്വരാ. നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം വിചാരിച്ചാൽ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും അത് നേടണമെന്ന് വിചാരിച്ചാൽ നേടിയെടുക്കും. അതിനുള്ള ഉദാഹരണമാണ് ഈ വീഡിയോ കാണിച്ച അനു എന്ന പെൺകുട്ടി. ബായ്.
സീനാമ്മ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോയിൽ കണ്ട പെൺകുട്ടിയുടെ ജീവിത സാഹചര്യം തീരെ അനുകൂലമല്ലാഞ്ഞിട്ട് പോലും ആത്മാർത്ഥമായ പരിശ്രമവും കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സും ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് കളിയാക്കലുകളും കഷ്ടപ്പാടും നേരിട്ടിട്ടും അതിനെയെല്ലാം തരണം ചെയ്ത് വിജയത്തിലേക്കെത്താൻ ഈ വീഡിയോയിലെ അനുവിന് സാധിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തർക്കും ആത്മാർത്ഥമായി നേടണമെന്ന് ആഗ്രഹിക്കുന്നൊരു കാര്യം കഷ്ടപ്പാട് സഹിക്കാനുള്ളൊരു മനസ്സ് കൂടി ഉണ്ടെങ്കിൽ അത് നേടാൻ തീർച്ചയായും നമുക്ക് സാധിക്കും എന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ വീഡിയോയിലെ അനു. തനിക്കിനി ഒരിക്കലും പഠിക്കാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചെടുത്ത് നിന്ന് ഒരു നിമിത്തം പോലെ ഈ അമ്മ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും പ്രതീക്ഷിക്കാത്ത ഒരുപാട് സാഹചര്യങ്ങൾ നൽകുകയും ചെയ്തപ്പോൾ അത് വേണ്ട പോലെ തന്നെ തൻ്റെ വിജയത്തിന് വേണ്ടി ഉപയോഗിച്ചു. നിനക്കൊരിക്കലും ഇങ്ങനെ പഠിച്ച് പാസ്സാവാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ ഈ വീഡിയോയിലെ റിയയെ കൊണ്ട് തന്നെ അവസാനം കൺഗ്രാറ്റ്സ് പറയിക്കാൻ നമ്മുടെ അനുവിന് സാധിച്ചു. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ signing off, MINU's Talks. Thank you for watching.